ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ശരത്തേട്ടൻ്റെ സുഹൃത്തായിട്ടുള്ള അവിനാഷ് നമുക്ക് കല്ലുമ്മക്കായ കൊണ്ട് തന്നിട്ടുണ്ട്. ഓരോ നാട്ടിലേക്ക് ഓരോന്നല്ലേ പറയാം, കല്ലുമ്മക്കായ എന്ന് പറയും, കടുക്ക എന്ന് പറയും. അപ്പോൾ ഇവർ ഫാമിലിയോടെ വന്നിട്ട് നമുക്ക് കല്ലുമ്മക്കായ തന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇന്ന് ഞാനിത് എങ്ങനെയാണ് ഞാൻ എൻ്റെ സ്റ്റൈലിൽ കുക്ക് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഇതാ ഞാൻ എന്താ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് ചൂടാക്കാൻ വേണ്ടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇത് നന്നാക്കാൻ നിന്നാൽ നല്ല ചൂടായിരിക്കും, അപ്പോൾ കൈ പൊള്ളും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ ഉള്ളി നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഉള്ളി നന്നാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ കൂടെ തന്നെ തക്കാളി അരിഞ്ഞെടുത്തു, ജിഞ്ചറും ഗാർലിക്കും അരിഞ്ഞെടുത്തു. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെല്ലുമ്പോഴേക്കും അത് ചൂടാറിയിട്ടുണ്ട്. ഉള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ അരിയാം കേട്ടോ. ഞാനിപ്പോൾ അരിഞ്ഞത് എനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേണം കല്ലുമ്മക്കായൻ്റെ പോയിട്ട് നന്നാക്കി എടുക്കാൻ. അത് നന്നാക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ഇപ്പം തന്നെ ഓൾറെഡി നമ്മൾ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് ഫാസ്റ്റായിട്ട് ഓരോന്നും ചെയ്യുമായിരുന്നു. കല്ലുമ്മക്കായ കഴിക്കാൻ ഇഷ്ടമുള്ളവർ, കല്ലുമ്മക്കായൻ്റെ എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇവിടെ വന്നിട്ട് ഒരു ഹായ് എനിക്ക് തരണേ. ഞാൻ നോക്കട്ടെ നമ്മളെ കൂട്ടത്തിൽ എത്ര കല്ലുമ്മക്കായ ലവേഴ്സ് ഉണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടുക്ക, ഞണ്ട്, കല്ലുമ്മക്കായ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പം ഇതാ വന്നതിന് നാട്ടിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് കല്ലുമ്മക്കായ കിട്ടിയത്. രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. പനിയൊക്കെ പിടിച്ചിട്ട് സൗണ്ടൊക്കെ ആകെ പോയതുകൊണ്ടാണ് ഇടാൻ മടിച്ച് നിന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കല്ലുമ്മക്കായ നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ രീതിയിലാട്ടോ കല്ലുമ്മക്കായ നന്നാക്കുന്നത് നമ്മൾ കാണുന്നത്. ചിലവർ അതിനുള്ളിലുള്ള ചളി കളയില്ല. ആ ചളിക്കുള്ളിലാണ് വൈറ്റമിൻസും കാൽസ്യവും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അവർ കളയാറില്ല. അപ്പം ഞാനത് കളയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു തോടെടുത്തിട്ട് തോടുകൊണ്ടാണ് ഞാനത് പൊളിച്ചെടുക്കുന്നത്. പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിനുള്ളിലുള്ള ചളി ഒഴിവാക്കുന്നുണ്ട്. പിന്നെ നൂല് പോലുള്ളൊരു സാധനമല്ലേ, അതും വലിച്ചൊഴിവാക്കുന്നുണ്ട്. നമ്മൾ മക്കളൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇനി വയറുവേദന കാര്യങ്ങളൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എടുക്കുക എടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ നമ്മൾ കുറച്ച് ഫ്രൈയും ചെയ്യുന്നുണ്ട്, കുറച്ച് കറിയും വെക്കുന്നുണ്ട്. ഒരുപാടുണ്ടല്ലോ, അപ്പം അത്രയും നമ്മൾ കറി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാൻ കൊടുത്തു. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. മീൻ വറുക്കുന്നതിലായാലും ചിക്കൻ വറുക്കുന്നതിലൊക്കെ ആയാലും എനിക്ക് കുരുമുളക് പൊടി ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാനത് കുറച്ച് കൂടുതലായിട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുത്ത് അതിലേക്കാണ് നമ്മളിപ്പോൾ ഇനി നന്നാക്കി വെച്ചിട്ട് കല്ലുമ്മക്കായ ഇടുന്നത്. അതിന് മുന്നേയായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ കുഴയ്ക്കാൻ തുടങ്ങുന്നത് കേട്ടോ.
അപ്പോൾ നന്നാക്കി വെച്ച കല്ലുമ്മക്കായ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. മക്കൾക്ക് ഫ്രൈ ചെയ്തതാണ് കൂടുതൽ ഇഷ്ടം. ഫ്രൈ ചെയ്യുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ചിക്കൻ ആയാലും ഫിഷ് ആയാലും നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ഏത് ഭാഗത്തു നിന്നൊക്കെയാണ് കൈകൾ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. നാല് ഭാഗത്തു നിന്നായിരിക്കും ചിലപ്പോൾ വരിക. ചിലപ്പോൾ അൻഷുവിൻ്റെ ഉണ്ടായിരിക്കും, ശരത്തേട്ടൻ്റെ ഉണ്ടായിരിക്കും, അതുപോലെ ആമീൻ്റെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നൊക്കെ കൈകൾ വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമ്മുടെ നമ്പറും കൂട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്. ബാക്കിയുള്ളതാണ് ഞാൻ കറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അപ്പം കറിക്ക് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചട്ടി എടുത്തിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എണ്ണ അത് കഴിഞ്ഞിട്ട് ചട്ടി ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ജിഞ്ചറും ഗാർലിക്കും ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചട്ടിയിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു കയ്യിൽ സ്പൂണ്, മറ്റേ കയ്യിൽ ഫോണ്. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് തീയൊന്ന് കുറച്ചിട്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ പിന്നെ താഴെ വെച്ചതിന് ശേഷമാണ് ഞാൻ കുറച്ചത്. അപ്പോഴേക്കും കുറച്ച് പുകയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കരിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിതാ അതിനുശേഷം പിന്നെ ഉള്ളിയാണ് ആഡ് ചെയ്തത്. ഉള്ളി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തക്കാളി കൂടി അതിലേക്ക് ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു. അങ്ങനെ നന്നായിട്ട് വഴറ്റി ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് വേണ്ട മസാല ഐറ്റംസൊക്കെ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തതുകൊണ്ട് തന്നെ പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. കഴിഞ്ഞിട്ട് പിന്നെ അത് വേവാനുള്ള ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ജസ്റ്റ് ഒന്ന് വെട്ടി തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മളൊന്ന് കല്ലുമ്മക്കായ ആഡ് ചെയ്തിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. കറി ഒന്ന് കുറുകി സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ആ ചൂടാക്കിയ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അത് അതിൻ്റെ മുകളിലായിട്ട് കല്ലുമ്മക്കായും കൂടി വിതറി കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗത്ത് കുക്കായിട്ടുണ്ടാവും, മറ്റേ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. kallumakkaya fry നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് പറയണേ. പുതിയ പുതിയ അറിവുകളുണ്ടെങ്കിൽ നമുക്കത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അവർക്കും അതൊരു പുതിയൊരു അറിവായിരിക്കും. അപ്പം നിങ്ങളെ വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളതെന്ന് കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പോൾ ദാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ഫിഷ് കറി കല്ലുമ്മക്കായ കറിയും ഇതുപോലെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങളിന്ന് ചോറുണ്ണാൻ പോകുന്നത്. കഷ്ടപ്പെട്ട് ഞാനവിടെ കറി ഉണ്ടാക്കുന്ന സമയത്ത് അഞ്ചു വന്നിട്ട് എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കളിച്ച്. അപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നതിന് ചീത്ത പറഞ്ഞപ്പോൾ ഒരാളിവിടെ തെറ്റിപ്പോയി കിടക്കുന്നുണ്ട് ബെഡിൽ.
വാടാ, ചോറുണ്ണാ വാ,
ഇല്ല. ഇല്ല.
ചോറുണ്ണാ വാ, ചോറുണ്ണാ വാടാ,
ഇല്ല.
ചോറുണ്ണാ വാടാ,
ഇല്ല.
ചോറുണ്ണാ വാടാ,
ഇല്ല.
ചോറുണ്ണാ വാടാ,
ഇല്ല. ഇല്ല.
വാ.
ഇല്ല.
അമ്മേൻ്റെ സ്വത്ത് വരുമോ?
ഇല്ല.
അമ്മേൻ്റെ ചക്കര വരുമോ?
എനിക്ക് ബബിൾ ടീ വാങ്ങി തരുമോ?
നമുക്ക് ബബിൾ ടീ അല്ല.
അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. ഫസ്റ്റ് ഇരിക്കുന്നത് ശരത്തേട്ടനാണ്. ശരത്തേട്ടൻ അങ്ങനെ കഴിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ആഹാ അടിപൊളി, നല്ല സ്മെല്ല്, എവിടേക്കോ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് സ്മെല്ല് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കഴിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ മക്കൾക്കുള്ള ഫുഡ് ഞാൻ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്.
കല്ലുമ്മക്കായ
ഫ്രൈയും കറിയും കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങളൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ മറ്റൊരു വിശേഷവുമായിട്ട് കണ്ടുമുട്ടാം.
അതുവരേക്കും.
Tata, bye bye. Thanks for watching.